നമ്മ ദേ ഞണ്ടിനെ പിടിക്കാൻ വന്നേക്കേട്ടാ ഗൈസ്. നമ്മ ദേ കണ്ട റിങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മ നിന്ന് ഇതുമ്മ തീറ്റയായിട്ട് ഇട്ടേക്കുന്ന വെച്ചാൽ ഒരു കരിമീൻ്റെ ചെറിയൊരു പീസാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എല്ലാത്തുമ്മ കരിമീനാണെന്ന്. എല്ലാത്തുമ്മയും കരിമീനാണെന്നുള്ള ഗൈസ് ഇട്ടേക്കണത്. അത് നമുക്ക് മുതലാവണ കാര്യമില്ല. ചിലതുമ്പോൾ നമ്മ കോഴിയുടെ കാലും പിന്നെ അതുപോലെ തന്നെ പുഴയിൽ നമുക്ക് ട്രാറ്റില്ലേ കൂരി എന്നൊക്കെ പറയണത്, അതും ഒക്കെയാണ് തീറ്റയായിട്ട് ഇട്ടേക്കണത്. നമ്മ അങ്ങനെ ഒരു 6-7 ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മ അതിലൊരു 1-2 റിങ് ഇട്ട് വെക്കണ വീഡിയോ കൊണ്ട് എടുത്തേക്കണത്. അത് നമുക്ക് കാണിച്ചു തന്നെ. അതേ ഒരെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടാ. ഇത് നമ്മ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത് പൊക്കോളൂ. അതേ നമ്മൾ അടുത്തതും ഇടാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സ്പോട്ട്. നമുക്ക് എപ്പോഴും അത്യാവശ്യം ഞണ്ട് കാര്യങ്ങളൊക്കെ കിട്ടാനുള്ളൊരു സ്പോട്ടാണ് ഗൈസ് ഇത്. നമ്മൾ ഞാൻ അടുത്തതും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ വരും. അപ്പോഴേക്കും പുഴയിലെ വേലിയേറ്റം കാരണം വെള്ളം കുറച്ച് പൊന്തിയിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. നമുക്ക് എന്തൊക്കെയാലും പൊക്കിയോ കുറച്ച് കഴിഞ്ഞിട്ട്. നമ്മളെ വേറെ ഒരെണ്ണം പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10 അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ഇട്ട് വെച്ചിട്ട്. നമ്മളൊരു 6-7 ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതേ പൊക്കിയോ നമുക്കൊരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു ഒറ്റക്കാൽ ഞണ്ടാണ് നമുക്ക് കിട്ടിയത്. ഏകദേശം ഒരു അര കിലോ ഒക്കെ തൂക്കം വരും തോന്നുന്നുണ്ട് കണ്ടിട്ട് കേട്ടോ. കണ്ടാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള ഞണ്ടാണിത്. നമുക്ക് എന്തെങ്കിലും അടുത്തത് പൊക്കി നോക്കാം കേട്ടോ. അതേ നമ്മൾ അടുത്തത് പൊക്കാൻ വന്നിട്ടുണ്ട്. പൊക്കി നോക്കാം എന്തായാലും നമുക്ക്. അങ്ങനെ ദേ അടുത്തതിൽ നമുക്കൊരു ഒറ്റക്കാൽ ഞണ്ടാണ് ഗൈസ് കിട്ടിയത് കണ്ടാ.
ഒറ്റക്കാലിനുണ്ട്, ഒറ്റക്കാലിന്, ഒറ്റക്കാലിനാണ്.
അടുത്തത് ഒറ്റക്കാലിനുള്ള ഗൈസ്. രണ്ടാമത് കിട്ടിയത് നമ്മുടെ ഒറ്റക്കാലിനാണ് കേട്ടോ.
ഓ കണ്ണ്.
ദേ കണ്ടാ, നമുക്ക് എന്തൊക്കെയാലും അവനെ ബക്കറ്റിലേക്ക് ഇടാട്ടാ. ഒറ്റക്കാലെന്ന് വെച്ചാൽ നമ്മുടെ കരിഞ്ഞണ്ടിലാണ് പോവുക. അതായത് ഏകദേശം നമ്മളിവിടെ കരിഞ്ഞണ്ടിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോത്തിന് 300 നമുക്ക് തന്നെ കിട്ടാം കടയിൽ. 300 320 തരാറുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. നമുക്ക് എന്തൊക്കെയായാലും അടുത്തത് പൊക്കി നോക്കി. ഇനി എന്തൊക്കെയായാലും നമുക്ക് അവിടെ തന്നെ ഇട്ട് വെക്കാം കേട്ടോ. നമ്മുടെ അങ്ങനെ അടുത്തത് പൊക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതിലെന്താണുള്ളത് നോക്കാം. അതിലും ഒരു ചെറിയൊരു കരിഞ്ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്ര വലിയ വലിപ്പവും കാര്യങ്ങളൊന്നുമില്ല, ഒരു ചെറിയൊരു ഞണ്ട്. നമുക്ക് കറി വെക്കാനായി പറ്റിയൊരു ടൈപ്പ്. കുഴപ്പമില്ല, നമുക്ക് അതിനെ നമ്മുടെ ബക്കറ്റിലേക്ക് തന്നെ ഇടാം. അവൻ്റെ കാല് കാര്യങ്ങളൊക്കെ കുടുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ ഞണ്ടാറയിൽ. അവരെ മറ്റേ പീച്ചാങ്കാലെന്ന് പറയും, അത് വലയമ്മ കുടുങ്ങും. കുടുങ്ങിക്കൊണ്ട് വീടാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നിട്ടാ. അവനെ അടുത്തത് പൊക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൊരു 7 8 ഇട്ട് വെച്ചേക്കണം മൊത്തത്തിൽ. എല്ലാവരും ഒന്നും പൊക്കണ എടുത്തിട്ടില്ല, എന്നാലും നമുക്ക് പറ്റണ പോലെ എല്ലാവരും എടുത്തിട്ടുമുണ്ട്. അതിൽ നമുക്കൊരു ഞണ്ടുണ്ട് കേട്ടോ, ഒരു ഇടത്തരം ഞണ്ട്, ഒരു 100-200 നമുക്ക് തൂക്കം വരും തോന്നുന്നുണ്ട് കണ്ടിട്ടാ. കുഴപ്പമില്ല, നമുക്കിന്ന് വലിയ കുഴപ്പമില്ലാണ്ട് ഞണ്ട് കിട്ടുന്നുണ്ട്. ഈ അടുത്തവൻ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പൊക്കി നോക്കാം എന്തായാലും. നമുക്കൊരു 2-3 സ്റ്റീലിൻ്റെ റിങ് ഉണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ റിങ് അതാണ് ഇപ്പോൾ ഈ പൊക്കാൻ പോണത്. നല്ല രീതിയിൽ പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്തൊക്കെയായാലും പൊക്കി നോക്കാം. ഓ അത് തടഞ്ഞിട്ടാ കൈസ, ആ കമ്പുമ്മ തടഞ്ഞിറിങ്. എന്തെങ്കിലും ഉണ്ടോ നോക്കി നോക്കാം. അതിലൊന്നും ഇല്ലാന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൊരു കോഴിയുടെ കാലാണ്, അല്ല കോഴിയുടെ തലയുണ്ട് നമ്മൾ തീറ്റയായിട്ട് ഇട്ടേക്കണത്. നമുക്ക് എന്തൊക്കെയായാലും അത് അവിടെ നിന്ന് എടുത്ത് മാറ്റണേക്ക് നല്ലത്.
ഉണ്ടാവല്ലോ.
ഇത് വെള്ളട എടുക്കണോ?
എടുത്തേ, കറക്കി എടുക്കാം.
വെള്ളടയാണ്.
ഞാൻ കളയാലോ, അല്ലെങ്കിൽ വലുതാവട്ടെ അല്ലേ? അതീ കിട്ടോ?
ഇതിലേക്കിടാ. എന്താണെന്നറിയോ?
ആ, വലുതാവട്ടെ.
അതിലിട്ടാലേ.
ആ, ചെറിയ വെള്ളം ഉണ്ടാണ്ട് കിട്ടി. നമുക്ക് അതിനെ കളയാണ്, വലുതാവട്ടെ എന്ന് വിചാരിച്ചേ.
ഇതിലിട്ടാലേ.
ആ, പുഴയ്ക്ക് പോലെ അതിലിട്ടാ.
തന്നെയല്ല, വലുതാവണ പിന്നെ എല്ലാ വലക്കാരൊക്കെ വന്ന് വിട്ടിട്ടേ
ആ ആ ആ
എല്ലാവരും നമ്മളോട്ട് എല്ലാവരും കളയണമെന്നില്ലല്ലോ.
ആ ആ ഇതൊക്കെയാണ് ഗൈസ് നമ്മ വന്നേക്കണ സ്പോട്ടിലേക്ക് പോകാനുള്ള വഴി കാര്യങ്ങളൊക്കെ. എന്നാൽ ഈ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചിട്ടൊക്കെയാണ് പോണത്. അധികം വരാറില്ല ഇങ്ങോട്ട് കേട്ടാ. അതിനിടെ നമുക്ക് ഒരെണ്ണം പൊക്കി ഒരു ചെറിയ കമ്മട്ടിക്കാലം ഞാൻ കിട്ടിയാണ് കേട്ടാ. ഒരിടത്തരം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള ഞണ്ട്. നമ്മൾ അതിനെ ബക്കറ്റിൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ. കണ്ട, നമുക്ക് എന്തെങ്കിലും അടുത്ത പൊക്കി നോക്കാം. അതിനെ അടുത്ത പൊക്കാൻ വേണ്ടി പോകണ്ട കേട്ടാ. നോക്കി നോക്കാം എന്തെങ്കിലും ഉണ്ടാവുമെന്ന്.
ഇപ്പൊ നമ്മ ഇന്ന് വന്നിട്ട് വഴി ഇത്രയും ഇതായിട്ടാ
ആ അതെ,
ക്ലിയറായി.
അമ്മ ഇന്ന് വന്നപ്പോൾ തന്നെ ഉണ്ടാ വഴി ചെറിയ രീതിയിലൊക്കെ ഇതായിട്ടുണ്ട്, പുല്ല് കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഇവിടെ നോക്കിയേ.
വലിച്ചു നോക്കി നോക്കാം. ഒന്നുമില്ല അല്ലേ? നമ്മളെ നേരത്തെ പൊക്കിയിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇറങ്ങാൻ കേട്ടാ ഗൈസ്. ഇത് ഇവിടെ നിന്ന് നമുക്കൊന്നും കിട്ടിയില്ല കേട്ടാ. നമ്മളെ അങ്ങനെ അടുത്തത് പൊക്കിയപ്പോൾ രണ്ട് ഞണ്ട് കിട്ടിയിട്ടുണ്ടാവും. പെഞ്ഞണ്ടാണ്ടത് ഗൈസ്. കണ്ടാ, രണ്ടും ചെറിയ പെഞ്ഞണ്ടുകളാണ്.
ചെറുതിനെ കളയാല്ലേ?
രണ്ട് ഞണ്ട് കിട്ടിയിട്ടുണ്ട് ഇതിൽ. എന്തെങ്കിലും വരെയും ബക്കറ്റിൽ കയറാട്ടാ. കണ്ടാ പെഞ്ഞണ്ടിനാ ഒരു അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയ പെഞ്ഞണ്ടല്ലാണ് കേട്ടാ ഗൈസ്.
പെഞ്ഞണ്ടാല്ലേ? പെഞ്ഞണ്ടല്ലേ?
അതേ പിന്നത്തെ പൊക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് നോക്കി നോക്കാം എന്തെങ്കിലും ഉണ്ടാവുമെന്ന്. അമ്പ കമ്മട്ടി ശരിയാണ്ടല്ലോ അത്യാവശ്യം.
ഇത് നമ്മുടെ സ്റ്റീൽ റിംഗ് ആണ് കേട്ടാ. ആജീവനാന്ത വാലിഡിറ്റിയുള്ള റിങ്ങാണ്.
നമുക്ക് നല്ല വലിയ ഞണ്ടര കിട്ടിയിട്ടുണ്ടോ ഗൈസ്. കണ്ട, അത്യാവശ്യം വലിപ്പമുള്ള കമ്മട്ടിനായിട്ട് നമുക്ക് കിട്ടിയേക്കണത്. രണ്ട് കാലും ഉണ്ട്. നമുക്ക് നേരത്തെ ഒറ്റക്കാലിനാണ് കിട്ടിയിട്ടാ. ഇപ്പൊ ഇത് രണ്ട് കാലം നല്ല വലിയ ഞണ്ടര കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഉണ്ടല്ലോ ഒറ്റക്കാലിന, വെറും ഒറ്റക്കാലല്ല, മൂന്നാമത്തെ അല്ലേ? വലിപ്പമുണ്ടല്ലേ?
നേരത്തെ പാണ്ടൊക്കെ ഉണ്ടല്ലോ.
നമ്മ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ചയുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ആ നീർനായ കാര്യങ്ങളൊക്കെ നല്ലപോലെ മീൻ കാര്യങ്ങളൊക്കെ തിന്നിട്ടേ അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ തൊപ്പി വെച്ചിട്ടുണ്ട്. നല്ലപോലെ മീനിൻ്റെ മുള്ളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ കാണുന്നത് കേട്ടോ. അവന്മാർ തീറ്റ കാര്യങ്ങളൊക്കെ തിന്നിട്ട് വന്ന് നിൽക്കുന്ന ഒരു സ്ഥലം എന്നാണ് തോന്നണത് കണ്ടിട്ട്. കണ്ട മീനിൻ്റെ മുള്ളു കാര്യങ്ങളൊക്കെ കണ്ട നല്ലപോലെ കിടക്കുന്നുണ്ട് ഇവിടെ.
ചെരിഞ്ഞിങ്ങനെ നിൽക്കണ സ്ഥലല്ലേ?
ആ ആ ഐ വീണോ? പൊക്കി വെച്ചോട്ടാ. ഉണ്ടാവല്ലോ,
ലോക്കലുണ്ട്, ലോക്കൽ.
കളയാലേ, ചെറുതല്ലേ. എവിടെ
ഇത്
കളഞ്ഞതിനാ എടുക്കണ്ട. ഓ വലിയ ഞണ്ടാണല്ലേ ഇത്.
കണ്ടോ?
നമുക്കൊന്നും ഒരു ഭാഗ്യമില്ലാന്നുണ്ടല്ലോ. കിട്ടണ വലിയ ഞണ്ടൊക്കെ ഒന്നില്ലെങ്കിൽ രണ്ട് കാലും ഇല്ല, അല്ലെങ്കിൽ ഒറ്റക്കാലനല്ലേ. ഏ
രണ്ട് കാലില്ല.
നല്ല വലിപ്പമുണ്ടല്ലേ അങ്ങോട്ടെ. നല്ല വലിയ കല്ല ഞണ്ടാണ് കേട്ടോ ഇത്. രണ്ട് കാലും ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം 700 ഗ്രാമെങ്കിലും തൂക്കാൻ പറ്റുമോ ഞണ്ടാണ് കേട്ടോ. പക്ഷെ നമുക്ക് കിട്ടിയത് രണ്ട് കാലാത്ത രീതിയിലാണ് കേട്ടോ. എന്തൊക്കെയാണ് നമ്മൾ ബക്കറ്റിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ അടുത്ത് പൊക്കാൻ പോകണ്ട ഗൈസ്. നമ്മിപ്പോൾ ഇട്ടേക്കണ വീഡിയോസ് എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് എടുത്തോന്നല്ല കേട്ടോ. നമ്മൊരു 3-4 മണിക്കൂർ നേരത്തോളം ഇവിടെ റിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ എടുത്ത ചില വീഡിയോകളാണിത്. നമുക്കെല്ലാം പൊക്കണ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ ഗൈസ്. അതിൽ കുറച്ച് വീഡിയോസാണ് എടുത്തേക്കണത്, അതാണ് നമ്മിപ്പോൾ അപ്ലോഡ് ചെയ്തേക്കണത് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഒരു ചെറിയ ഞണ്ട് കിട്ടിയിട്ടുണ്ടോ, ഒരു ചെറിയൊരു കരഞ്ഞണ്ടാണ്, ലോക്കൽ എന്നൊക്കെ പറയില്ലേ, ആണ് നമുക്കിപ്പോൾ കിട്ടിയേക്കണത്. നമുക്ക് ആ ഫസ്റ്റ് കിട്ടിയ ഒറ്റക്കാൽ ഞണ്ട് നമ്മ കെട്ടി വെക്കാൻ പോകണ്ട. ഇപ്പം നമ്മുടെ ആ ഞണ്ടിൻ്റെ ബോക്സിൽ കിടന്നിട്ട് ആകെ കിടന്ന് കടി കൂടുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഇവനെ കെട്ടി വെക്കാന്ന് വിചാരിച്ച് വലിയ വലിയ കാല് ഉപയോഗിച്ച് മറ്റുള്ള ഞണ്ടിനെ കടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇവനെ കെട്ടണമെങ്കിൽ നോക്കാട്ടാ. നമ്മൾ ഈ ചാക്കുള്ളി വെച്ച് അവനെ കെട്ടണത് കണ്ട, കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എടുത്തിട്ട് പിന്നെ ഇതേ കാലിൻ്റെ അപ്പുറത്ത് കൂടി കെട്ടണ എടുക്കണ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കെട്ടണത് സൂക്ഷിച്ചും കണ്ടാ കെട്ടില്ലെങ്കിൽ ചിലപ്പോൾ നല്ല കടി കിട്ടും. ഇത്രയുള്ള ഞണ്ടിനെ കടി കിട്ടിയാൽ നല്ല രസമായിരിക്കുള്ളൂ. ചിലപ്പോൾ കൈയൊക്കെ മുറിഞ്ഞു വരെയും പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഡബിൾ ചാക്കുള്ളി ഡബിൾ ഇട്ടാണ് കെട്ടണത്. അത്യാവശ്യം നല്ല വലിയ ഞണ്ടായതുകൊണ്ടാണ് നമ്മിങ്ങനെ കെട്ടണത് കണ്ടോ. ഇത്രേ ഉള്ളൂ ഞണ്ടിനെ കെട്ട പരിപാടി കേട്ടോ. നോക്കിയും കണ്ടും കെട്ടിയാൽ ചിലപ്പോൾ കടിയായി കിട്ടും. ഇപ്പം ഇവനെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് കാലം ഉണ്ടെങ്കിൽ ഏകദേശം ഇപ്പം നമുക്ക് ഇവനെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കെ ജിക്ക് ഒരു 320 രൂപയൊക്കെ ഉണ്ടാ കിട്ടാം. രണ്ട് കാലം ഉണ്ടെങ്കിൽ നമുക്ക് ഇവനെ കിട്ടേണ്ട റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കിലോത്തിന് ഒരു 600 550 രൂപ കിട്ടണ്ടേ കേട്ടോ ഗൈസ്. എന്തൊക്കെയാണ് നമ്മൾ ഞണ്ടിനെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കണ്ട.
നമുക്കിത് അടുത്തത് പൊക്കിയപ്പോൾ ഒരു കമ്മട്ടി ഉണ്ട് ഗൈസ്. ഏകദേശം ഒരു 100-300 ഗ്രാമൊക്കെ തൂക്കം വരുന്ന ഒരു ചെറിയ കമ്മട്ടിയാണ്. കണ്ടോ, നല്ല കല്ല ഞണ്ടാണ്. നമുക്കിത് അടുത്തത് പൊക്കിയപ്പോൾ ഒരു വലിയൊരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു കമ്മട്ടിക്കാരൻ ഞണ്ടാണ്. ഏകദേശം ഒരു 100-600 ഗ്രാമൊക്കെ തൂക്കം ഒരു തോന്നുന്നുണ്ട് കണ്ടിട്ട്. നല്ലൊരു കല്ല ഞണ്ടാണ് കേട്ടോ. നമുക്കിത് അന്ന് കിട്ടിയല്ല, നമ്മ അന്ന് ഒരു റിങ് ഇവിടെ ഇട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം കാലത്ത് പൊക്കാന്ന് വിചാരിച്ചിട്ട്. നമുക്ക് എപ്പോഴും ഞണ്ട് കിട്ടാനുള്ള സ്പോട്ടായിരുന്നു നമ്മ ഇട്ട് വെച്ചാണ്. അങ്ങനെ പിറ്റേ ദിവസം കാലത്ത് പോയി പൊക്കിയപ്പോൾ കിട്ടിയ ഞണ്ടാണ് ഇത്. അതിൽ കല്ലം കമ്മട്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി ബാക്കി കിട്ടിയ മൊത്തം ഞണ്ട് കിളക്കാനാട്ടാ. നമ്മതിൽ കുറച്ച് ഞണ്ടുകളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, ബാക്കി കുറച്ച് പിന്നെ കെട്ടാനുണ്ട് കേട്ടോ. ഇതേ ബാക്കി കെട്ടാനുള്ള ഞണ്ടാണ്ട് ഈ കാണുന്നത്. ഇനി ഈ കണ്ടലിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണത് എന്താണെന്ന് വെച്ചാൽ അവന്മാർ കടി കൂടാതിരിക്കാനാണ് കേട്ടോ. ഈ ഇല കാര്യങ്ങളുള്ളതുകൊണ്ട് അവന്മാർ കടി കൂടുതൽ കുറയും. അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര ഞണ്ടിലൊക്കെ ഒരു ബോക്സിലിട്ടാൽ അവന്മാർ പരസ്പരം കടി കൂടി കാലി കാര്യങ്ങളൊക്കെ ഒടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെയാലും ഞണ്ടുകളെ കെട്ടാം. നമുക്ക് ഇന്നലെ കിട്ടിയൊരു വലിയ ഞണ്ടാണ് കൈസി കാണുന്നത്. നമുക്ക് എന്തൊക്കെയാലും അവനെ കെട്ടണം എങ്ങനെയെന്ന് കാണാം കേട്ടോ. കണ്ട, നല്ലൊരു കല്ലൻ ഞണ്ടാണ്. അതുകൊണ്ട് തന്നെ അവനെ ശ്രദ്ധിച്ച് കെട്ടണം. ഞാൻ കെട്ടണ സമയത്ത് ഇവൻ്റെ കാല് കാര്യങ്ങൾ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ റേറ്റ് നേരെ പകുതി റേറ്റ് ആവും കേട്ടോ. അതായത് പിന്നെ അവൻ കറിഞ്ഞണ്ടിലായിരിക്കും പോവുക. നല്ലപോലെ ശ്രദ്ധിച്ച് കെട്ടിക്കഴിഞ്ഞാൽ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. കണ്ട, കെട്ടാൻ അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ, ഇത്രേ ഉള്ളൂ ഞണ്ടിനെ കെട്ടലെന്ന് വെച്ചാൽ. ശ്രദ്ധിച്ച് കെട്ടിക്കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദേ നമുക്ക് കിട്ടിയ ഞണ്ട് കാര്യങ്ങളൊക്കെ മുഴുവൻ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടാ, വലുതും ചെറുതായിട്ട് അത്യാവശ്യം ഞണ്ട് കാര്യങ്ങൾ നമുക്ക് ഇന്നലെ കിട്ടി. ഇനി നമുക്ക് നേരെ മരുന്ന് കഴുകിയെടുത്ത് നേരെ കടയിൽ കൊണ്ട് കൊടുക്കണം. അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോക്കെല്ലാം ലൈക്ക് അടിക്കാനും മറക്കണ്ട കേട്ടോ ഗൈസ്.